ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രാവിലെ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഇങ്ങനെയാണ്, അമൃത ടിവിയുടെ, അമൃതയുടെ ഓൺലൈൻ, ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. അമൃതയുടെ ചാനലിലാണ് അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സംഭവം മുസ്ലിം ലീഗിനെയും SDPIയെയും പ്രശംസിച്ച് K Surendran, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, SDPIനെ മുസ്ലിം ലീഗിനെ പ്രശംസിച്ചിരിക്കുന്നു. വലിയ വാർത്തയാണല്ലേ? കാരണം K Surendran എന്ന് പറയുന്ന കേരളം ഉറ്റുനോക്കുന്ന വലിയൊരു നേതാവ് കേരളത്തിൽ അവസാന വാക്ക് പ്രശംസിച്ചപ്പോഴത്തേന് കുറച്ച് സുഡാപ്പികളും കുറച്ച് മുസ്ലിം ലീഗുകാരും ഒക്കെ ഒരു നമ്മളെ അങ്ങ് പ്രശംസിച്ച് ഇനി നമുക്ക് ഒന്നുമില്ല, നമ്മൾ വേറെ ലെവലായി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മിഥ്യാധാരണയാണെന്ന് ആദ്യം ഞാൻ പറയുകയാണ്. K Surendran ആരാണ്? BJP എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു സംസ്ഥാന അധ്യക്ഷൻ മാത്രം. രാജ്യം നാളെ ഹിന്ദുത്വ രാജ്യമാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, മനുസ്മൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ മാത്രമാണ് ആ K Surendran. അങ്ങനെയുള്ള ഒരാള് വന്ന് പ്രശംസിച്ചാൽ നിങ്ങളങ്ങ് പൊങ്ങിപ്പോണോ? CH പറഞ്ഞിട്ടുണ്ട്, കടലിന്റെ നടുക്ക് മുസല്ലയിട്ട് നമസ്കരിക്കുന്ന RSSകാരെ കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കരുതെന്ന്. അത് നിങ്ങൾ ഇവിടെ നിന്ന് ചിന്തിക്കണം. ലീഗുകാരൊക്കെ അത് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടു. സുഡാപ്പികളും കാര്യത്തിൽ വിട്ട് മോശമൊന്നുമല്ല, സുഡാപ്പികളും കുറച്ച് പേര് അതൊക്കെ എടുത്ത് ഷെയർ ചെയ്യുന്നത് കണ്ടു. അപ്പോ നിങ്ങൾക്ക് നാളെ സൈത്താൻ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഇത്രയും നാൾ നന്നായിട്ട് ചെയ്തു, നല്ല രീതിയിൽ ചെയ്തു, ഒരു തെറ്റൊക്കെ നിങ്ങൾക്ക് ചെയ്താൽ അങ്ങ് പുറത്തു തരാമെന്ന് സൈത്താൻ പറഞ്ഞാൽ സൈത്താന്റെ മാർഗത്തിലേക്ക് നിങ്ങൾ പോവോ നിങ്ങൾ ചിന്തിക്കുക. അതുപോലൊക്കെ തന്നെ ഉള്ളൂ. ഒരു ഉപമ പറഞ്ഞതാണ്, അല്ലാതെ K സുരേന്ദ്രനെ സൈത്താനൊന്നും വിളിച്ചല്ല, അല്ല അങ്ങനെ പറഞ്ഞൊന്നും ആരും വരാൻ നിൽക്കണ്ട. അങ്ങനെ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശത്രു നമ്മളെ പ്രശംസിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടതെന്നുള്ളതാണ്. ഒരു ശത്രുപക്ഷം, ശത്രു എന്ന് വെച്ചാൽ ആശയപരമായിട്ടാട്ടോ, ആശയപരമായിട്ട് ശത്രുപക്ഷത്തെ എതിർ ചേരിയിൽ നിൽക്കുന്ന ഒരാളാണ് K സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും മുസ്ലിം ലീഗുമായിട്ടും SDPI ആയിട്ടും. SDPI ഒക്കെ ജനിച്ചതൊക്കെ തന്നെ ഈ RSSന്റെ ഇത്തരം നയങ്ങൾക്കെതിരെയാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പൊ അത്തരം നയങ്ങൾ അദ്ദേഹം എന്തിനാണ് പ്രശംസിച്ചത്? അത് വളരെ പ്രശസ്തമായ കാര്യമാണല്ലോ. നമ്മുടെ വയനാട്ടിൽ നടന്ന വലിയ ദുരന്തം, ആ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ വന്നത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് പൊക്കി പറയാനും അത് മികച്ച രീതിയിൽ നല്ലതാണെന്ന് പറയാനും ഒക്കെ. ഇത് നേരത്തെ തയ്യാറാക്കി അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കിയ ഒരു ഇന്റർവ്യൂ ഒക്കെ, ലൈവ് ഒന്നും അല്ല. അപ്പൊ അതിലൊരു ഒരുപാട് എഡിറ്റിംഗ് ഒക്കെ കാണും. അതും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ സംഭവങ്ങൾ ടാഗ് ലൈനായിട്ടും അതുപോലെ തന്നെ അവിടെ തമ്പുനയിലുമായിട്ട് കൊടുക്കണമെങ്കിൽ ഇത് പ്രൊജക്ട് ചെയ്ത് ബാക്കിയുള്ള വീഡിയോ കാണിക്കണം എന്നൊരു അജണ്ട ഇതിനകത്തുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. യൂട്യൂബിൽ അങ്ങനെ തന്നെയാണ്. കാരണം അതിനകത്ത് ചെറിയൊരു വാക്കുണ്ട്, ആ വാക്കുകളിലേക്ക് ആളുകൾ ശ്രദ്ധ എത്തും, അതുകൊണ്ട് അത് പ്രൊജക്ട് ചെയ്യുക എന്നുള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കുറെ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ SDPIയും മുസ്ലിം ലീഗും ഒക്കെ ഭയങ്കരമായിട്ട് പ്രയത്നിച്ചു. ഇത് സേവാഭാരതിയെക്കാട്ടിലും കൂടുതലായിട്ട് SDPIക്കാർ അവിടെ പണിയെടുത്തു. അതുപോലെ തന്നെ TP കുറ്റിയില്ലാതെ 4 ദിവസം മൃതദേഹം വൈകി എടുക്കാൻ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ അവിടുത്തെ ഒരു പള്ളിയിൽ ഒരു ആരാധനാലയത്തിൽ മുസ്ലിം ലീഗുകാർ ഫുഡ് കൊടുത്തപ്പോൾ അത് ഡിവൈഎഫ്ഐക്കാർക്ക് ഗുരുവെട്ടി പോയതൊക്കെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പറയുന്നപ്പോൾ സർക്കാരിന് ഇട്ടൊരു തട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോ പറയാനുള്ള അദ്ദേഹം പ്രശംസിച്ചേക്ക് അവിടെ പ്രശംസനീയമായ കാര്യങ്ങളാണ്. ഇപ്പൊ വൈക്കാടാണെങ്കിലും SDPI volunteers ആണെങ്കിലും DYFI ആണെങ്കിലും ഒക്കെ ചെയ്തത്, SSF ആണെങ്കിലും SKSSF ആണെങ്കിലും നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിക സംഘടനകളാണെങ്കിലും ഒക്കെ ചെയ്തത് പ്രശംസിക്കാത്തപ്പുറത്തേക്ക് മനുഷ്യത്വപരമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തത്. ഇതിന്റെ പേരിൽ നാളെ അവർ നിങ്ങളെ ചേർത്ത് പിടിക്കാനൊന്നും പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും സുരേന്ദ്രജി പറഞ്ഞ വാക്കുകൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം.
പക്ഷേ സുധാകരൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ തന്നെ ഉണ്ടായ സംഭവങ്ങൾ ഞാനിപ്പോൾ താങ്കൾ ചോദിച്ചുകൊണ്ടാണ് പറയുന്നതാണ്. സർക്കാരിനേക്കാൾ കൂടുതൽ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അവിടെ അതിശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ എതിരാളികളാണ് മുസ്ലിം ലീഗും SDPI ഒക്കെ. പക്ഷെ ഞാൻ അവരെയൊക്കെ കണ്ടത് അവരെല്ലാം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം എത്രയോ ആൾക്കാർ സേവാഭാരതിയെ പോലെ BJPയെ പോലെ വേണമെങ്കിലും ഒരു പരിധി കൂടി കടന്ന് പിന്നെ അതിനപ്പുറത്തെ ആൾക്കാരെല്ലാം സഹായിച്ചിട്ടുണ്ട്. ഇവർ പറയുന്ന പോലെ DYFI മാത്രമൊന്നുമല്ല, ഞാൻ 12 ദിവസം ഉണ്ടായിരുന്ന ആളാണ്. അല്ല, ഭക്ഷണം ക്യാമ്പിൽ കൊടുക്കരുതെന്ന് പറയുന്നതിനൊരു ലോജിക്കുണ്ട്. പക്ഷേ അവിടെ ആയിരക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് റെഡിയാക്കിയിട്ട് സന്നദ്ധ പ്രവർത്തനത്തിന് പോകുന്ന ആൾക്കാർക്ക് ഉച്ചയ്ക്ക് ഊണ്, രാത്രി ഡിന്നറൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ഒരാൾ ഞങ്ങളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് റെഡിയാക്കിയിട്ട് സന്നദ്ധ പ്രവർത്തനത്തിന് പോകുന്ന ആൾക്കാർക്ക് ഉച്ചയ്ക്ക് ഊണ്, രാത്രി ഡിന്നറൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാഷ്ട്രീയമായ ഒരു തീരുമാനം വരികയാണ്, ഒറ്റ ഒരാളും പിന്നെ ഭക്ഷണം കൊടുക്കരുത്. അത് അവിടെ ലീഗുകാർ ഒരു പള്ളിയിൽ തൊട്ടടുത്ത് മേപ്പാടിയിലൊരു പള്ളിയിൽ നല്ല സൗകര്യങ്ങളാണ്. ഞാൻ മുസ്ലിം ലീഗുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അസലായിട്ട് അവർ വർക്ക് ചെയ്തു. ഒരു പള്ളിയിൽ വെച്ച് ധാരാളം ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവർ വിതരണം ചെയ്യുന്നു. അപ്പോൾ അത് DYFIക്കാർക്ക് എന്തോ കൊണ്ടു. അപ്പോൾ ഉടനെ തന്നെ സർക്കാർ തീരുമാനിച്ചു എന്ത്, ഭക്ഷണം വിതരണം ചെയ്യരുത്. ഭക്ഷണം വിതരണം ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ഇവർ കൊടുക്കണ്ടേ? പട്ടാളക്കാർക്ക് ഭക്ഷണമില്ല, NDFകാർക്ക് ഭക്ഷണം, RFകാർക്ക് ഭക്ഷണമില്ല, ഒരുപാടൊക്കെ ഭക്ഷണം കിട്ടാതായി. 4 മണിയായിട്ടും ഭക്ഷണമില്ല. സർക്കാരിന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ആദ്യം ഫയൽ എഴുതണം, അതിൽ ഒപ്പിടണം, തഹസിൽദാർ വരയ്ക്കണം, പച്ചമഷിയിൽ വരയ്ക്കണം, അത് കഴിഞ്ഞ് അരിയും സാധനങ്ങൾ വാങ്ങാൻ പോകണം, പിന്നെ ഉണ്ടാക്കണം, പിന്നെ വണ്ടി വിളിച്ച് സർക്കാർ വണ്ടി വിളിച്ച് കൊണ്ടുപോകണം. ഞങ്ങൾ കൊണ്ടുപോകുന്ന അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരു ഫയലും ഇല്ല. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രവർത്തകർ ഇഡ്ഡലിയും പിന്നെ ചപ്പാത്തിയും പുട്ടും ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് ചോറും സാമ്പാറും വെക്കുന്നു, പൊതിയാക്കുന്നു, ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. ഈ വ്യത്യാസമുണ്ട്. ഇത് ഒരു ഉദാഹരണമാണ്. അപ്പോൾ സർക്കാരിനെ
അപ്പോൾ സുരേന്ദ്രൻജി ഇത് മാത്രമല്ല കുറെ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ നല്ല രീതിയിൽ വെളുപ്പിച്ചെടുക്കാനുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്, കേരളത്തിനിട്ട് തട്ടുകൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് സുഡാപ്പികളോടും മുസ്ലിം ലീഗുകാരോടും ഒക്കെ പറയാനുള്ളത്, സുരേന്ദ്രൻ പ്രശംസിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പ്രശംസയുടെ കൊടുമുടിയിൽ കയറി നിന്ന് ആനന്ദിക്കാൻ വരരുത്. കാരണം ശത്രു പ്രശംസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എതിർപക്ഷത്തിരിക്കുന്ന ഒരാൾ നമ്മളെ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ അതിൽ വലിയൊരു പണിയിരിപ്പുണ്ട്, അതിലെന്തോ ഒരു ചതി ഉണ്ട് എന്ന് കൂടി ചിന്തിച്ചത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.